Hi hello welcome back to our YouTube channel Appuz Vlogs. അപ്പം ബിഗ് ബോസിൽ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ വന്ന എപ്പിസോഡിനകത്ത് നമ്മൾ കണ്ടതാണ് ജിസേലിനോട് ഒരു ബിഗ് ബോസിൻ്റെ ഒരു ഫേവറിസം കാണിക്കുന്നത് പോലൊരു കാര്യമാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. എല്ലാവരുടെ അഭിപ്രായം അങ്ങനെ തന്നെയായിരുന്നു. കാരണം anumol Gizele പ്രശ്നങ്ങളായിരുന്നു അവിടെ ഈ ഒരാഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. ജിസേലാണ് അവിടെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൻ്റെ റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നിട്ട് കൂടി ഈ പറയുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ആണുങ്ങളെല്ലാം കൂടി ജിസേലിനെ സപ്പോർട്ട് ചെയ്യും, അനുമോൾക്കെതിരായി മാറുകയും anumol ചെയ്യുന്ന ഏതെങ്കിലും ഒരു ചെറിയ കാര്യം പോലും കണ്ടു കഴിഞ്ഞാൽ പോലും ഭയങ്കരമായിട്ട് അവരെ അറ്റാക്ക് ചെയ്യുന്ന രീതിക്കായിരുന്നു അവിടുത്തെ ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്ന കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ജിസേലിനിട്ട് കൂടുതൽ തട്ട് കിട്ടും എന്നായിരുന്നു. പക്ഷേ കിട്ടിയത് മൊത്തം അനുമോൾക്കാണ് കിട്ടിയത്. കാരണം anumol പറഞ്ഞ കാര്യങ്ങളടക്കം ആണുങ്ങളെ മൊത്തം ഒണ്ണാന്ന് വിളിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ വീഡിയോയിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു സംഭവം വരുമ്പോഴത്തേക്ക് ജിസേലിന് ഫേവറിസം കൂടുന്നത് പോലെയാണ്. പക്ഷേ ഇന്നലെ ഞാൻ വീഡിയോക്കകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനൊരു സംഭവം വരുന്നതിനകത്ത് കൃത്യമായിട്ടൊരു കളിയുണ്ട്. കാരണം ഇത് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ ജിസേലിനെ കഴിഞ്ഞും കൂടുതലും സപ്പോർട്ട് ചെയ്തിരുന്നത് അനുമോളെ തന്നെയായിരുന്നു. അപ്പം അനുമോളെ വീണ്ടും ബിഗ് ബോസ് തഴയപ്പെടുന്നു എന്നൊരു സിറ്റുവേഷനിലാണ് ആ ഒരു എപ്പിസോഡ് പോയത്. അതുകൊണ്ട് തന്നെ അനുമോളുടെ ഗ്രാഫ് വെച്ചടി വെച്ചടി കയറുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് മാത്രമാണ് ജിസേലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് കൂടുതൽ കിട്ടിയത്. പുറത്ത് അനുമോളുടെ ഗ്രാഫാണ് ഉയർന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് മൊണ്ണ എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ വീഡിയോ എടുത്ത് ഇടുന്ന സമയത്ത് saithya എടുത്താണ്ടിരുന്ന് പറയുന്നതെന്ന് പറയുന്നത്. പക്ഷെ അത് പറഞ്ഞതിന് ശേഷം എല്ലാവരും saithya നോക്കുന്ന സമയത്ത് saithyaയുടെ മുഖത്തെ എക്സ്പ്രഷൻ നന്നായിട്ട് നമ്മൾ കണ്ടതാണ്. അതായത് ഞാനെന്ന് പറഞ്ഞില്ലേ രമനാരായണ എന്നൊരു സംഭവം എപ്പം എന്തോ എന്നൊരു സംഭവത്തിനകത്ത് അത് പോകുന്നുണ്ടായിരുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ എപ്പിസോഡ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലൈവ് അപ്ഡേഷനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് അനുമോളെ വിളിച്ചിട്ട് saithya എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ത് കാര്യമാണെന്നുള്ളത് എക്സ്പോസ് ചെയ്ത് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന വ്യക്തി എങ്ങനെയാണെന്നുള്ളൊരു കാര്യം. അതായത് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ anumol എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണം, ഇനി ഏത് ലെവലിൽ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു സംഭവത്തിനകത്ത് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്ത് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കളിക്കേണ്ട രീതി എന്തെന്നുള്ളതിന് കൃത്യമായിട്ടൊരു അടിത്തറ ഇട്ട് കൊടുക്കുകയാണ് ബിഗ് ബോസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തിരുന്നത്, പ്രത്യേകിച്ച് അനുമോളൊരു സപ്പോർട്ട് എന്നുള്ള രീതിക്ക് മാത്രമാണ് ഒരു നിഴല് പോലെ നിന്ന് ഈ പറയുന്ന എരുതിയിൽ എണ്ണ എറിഞ്ഞു കൊടുക്കുന്ന പരിപാടിയായിരുന്നു saithya ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നോ എവിക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം വന്നപ്പോൾ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിടേണ്ടതാണ് saithyaനെ. ഞാൻ മറ്റു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിൻസി എന്ന് പറയുന്നത് എത്രയോ ഭേദമായിട്ടുള്ളൊരു കാര്യമാണ് saithyaനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത് അവിടെ ഒരു ബ്രേക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈ രണ്ട് പേരുടെ ഫ്രണ്ട്ഷിപ്പിൽ. അപ്പം കുറച്ചും കൂടി ഒരുപക്ഷെ saithya strong ആവാനുള്ള ചാൻസ് ഉണ്ട്, കുറച്ചും കൂടി മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. മേ ബി അതും ആവാം അതിൻ്റെ ഒരു ഗെയിമിൻ്റെ രീതി എന്ന് പറയുന്നത്. പിന്നെ saithyaയുടെ രീതി നമുക്ക് നേരത്തെ തന്നെ അറിയുന്ന കാര്യമാണ്. മറ്റൊരു ചാനലിലുണ്ടായിരുന്ന ഒരു പ്രോഗ്രാം അതെല്ലാവരും കണ്ട കാര്യമാണ്. ആ പ്രോഗ്രാമിനകത്ത് ലാസ്റ്റ് അതിൻ്റെ ഈ പറയുന്ന വിന്നർ അനൗൺസ് ചെയ്യുന്ന പരിപാടി അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ല എന്നതുകൊണ്ട് മാത്രം ആ ഒരു വേദിയിൽ നിന്ന് പോലും ആ ഒരു സമ്മാനം വാങ്ങിക്കാതെ ഇട്ടെറിഞ്ഞ് ഇറങ്ങിപ്പോയ വ്യക്തിയാണ് അവരെന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്രൂപ്പ് കളിച്ചു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ലാസ്റ്റ് നമ്മളെപ്പോഴും ഈ പറയുന്ന ഈ പറ പാട്ട് പാടുന്ന മത്സരങ്ങളുണ്ടല്ലോ, അത് വരുന്ന സമയത്ത് പോലും ഐഡിയ സ്റ്റാർ സിംഗർ പോലുള്ള പ്രോഗ്രാംസ് വരുന്ന സമയത്ത് പോലും നമ്മൾ കണ്ടിട്ടുണ്ട്, അത്രയും കാലം അത്രയും നല്ല രീതിക്ക് പാടിയിട്ടുള്ള ആൾക്കാർ പോലും വരാതെ ആ ലാസ്റ്റ് സെക്ഷനിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി മാറുന്ന ഒരാൾ വോട്ട് കൂടുതൽ കിട്ടുന്നതിൻ്റെ പേരിൽ പരിഗണിക്കപ്പെട്ട് ഒന്നാമതായി വരുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. ഈ ബിഗ് ബോസ് സീസണിൽ പോലും നമുക്കറിയുന്ന കാര്യമാണ്, എല്ലാവരും വിചാരിക്കുന്നത് ഒരു വ്യക്തിയെ, പക്ഷെ വന്നത് മറ്റൊരു വ്യക്തി, അത്രയും അങ്ങനത്തുള്ള എത്രയോ സീസൺസ് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമുക്ക് കിട്ടുന്ന ഇപ്പോൾ ഒന്നാമത്തെ പൊസിഷൻ ആയാലും രണ്ടാമത്തെ പൊസിഷൻ ആയാലും ഇനി അഞ്ചാമത്തെ പൊസിഷൻ ആയാലും നമ്മളത് ഏറ്റുവാങ്ങുക. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ആ കൊടുക്കുന്ന സമ്മാനം, അത് നമ്മൾ പറയത്തില്ലേ, എന്തെങ്കിലും നമ്മൾ പങ്കെടുത്ത് കിട്ടുന്ന സമ്മാനം ഒരു മുട്ടായി ആയിപ്പോലും നമുക്കതിന് വില എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അപ്പം അങ്ങനൊരു സിറ്റുവേഷനിലുള്ള സമയത്ത് അത് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് വരെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് അവരെന്ന് പറയുന്നത്. അപ്പം തന്നെ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റുന്നതാണ് എന്താണ് ഏത് രീതിക്കാണ് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം. അത് വെച്ച് തന്നെ കണക്കൂട്ടാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് എപ്പിസോഡ് കണ്ടവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്, അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും, കൃത്യമായിട്ട് ഒരു വല്ലാത്ത രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് അവിടെ അവരെ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. മേ ബി ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത് അവർ അവരുടെ യഥാർത്ഥ ക്യാരക്ടർ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടായിരിക്കാം ഇത്. അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ഈ പറയുന്ന എപ്പിസോഡിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ എവിക്ഷനിനകത്ത് saithya തന്നെ ആയിരിക്കും. ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ saithya തന്നെയാണ് പോകാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ. എന്തായാലും നമ്മൾ പല വീഡിയോസിലും പല ആൾക്കാരും പറഞ്ഞതുപോലെ തന്നെ ബാഹുബലിയിൽ ഈ പറയുന്ന കട്ടപ്പ പുറകെ നിന്ന് കുത്തിയതുപോലൊരു കുത്ത് തന്നെയാണ് saithya കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്.